إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كلوا من طيبات ما رزقناكم واشكروا لله إن كنتم إياه تعبدون.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവും. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ താമസിക്കുന്ന വീട് സമാധാനമുള്ളതാവാൻ, സന്തോഷമുള്ളതാവാൻ നമ്മൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്, താല്പര്യപ്പെടുന്നു. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ടോ? ഉണ്ടാവുന്നില്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും സമാധാനം നഷ്ടപ്പെടുന്നത്? എന്താണ് അതിനുള്ള പരിഹാരം? ഇതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നു, വആതാക്കും മിൻ കുല്ലി മാ സഅൽതുമൂഹ് വഇൻ തഉദ്ദൂ നിഅമതല്ലാഹ് ലാ തുഹ്സുഹാ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ.
നിങ്ങൾ അവനോട് ആവശ്യപ്പെട്ടതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് അവൻ നൽകിയിരിക്കുന്നു. എന്തൊക്കെയാണോ നിങ്ങൾ അള്ളാഹിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ അള്ളാഹ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹം നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല. തീർച്ചയായും മനുഷ്യൻ മഹാ അക്രമകാരിയും വളരെ നന്ദി കെട്ടവനും തന്നെ. മനുഷ്യന്റെ പൊതുവെയുള്ള സ്വഭാവത്തെ സംബന്ധിച്ചാണ് ഖുർആൻ ഇവിടെ പരാമർശിക്കുന്നത്. മനുഷ്യൻ ചോദിച്ച, മനുഷ്യനാവശ്യപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം നൽകാൻ അള്ളാഹു തയ്യാറാണ്, അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നൽകിക്കൊണ്ടിരിക്കുന്ന, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന വിഷയത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉപേക്ഷ വരുത്തുന്നു, അമാന്തം കാണിക്കുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. തീർച്ചയായും മനുഷ്യൻ മഹാ അക്രമകാരിയും വളരെ നന്ദി കെട്ടവനും തന്നെ. അപ്പൊ ഈ നന്ദികേടിന്റെ സംസാരങ്ങളും നന്ദികേടിന്റെ പ്രവർത്തനങ്ങളും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് നഷ്ടപ്പെടുക മനസ്സമാധാനാണെന്നുള്ളതാണ്. അർബഉൻ മിനസ് സആദ അൽ മർഅത്തു സ്വാലിഹ വൽ മസ്കനുൽ വാസിഅ വൽ ജാറ സ്വാലിഹ് വൽ മർകബുൽ ഹനിയ വഅർബഉൻ മിനസ് ശഖാവ الجار السوء والمرأة السوء والمسكن الضيق والمركب السوء. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരങ്ങളെ നമ്മോട് ഉണർത്തുകയാണ്, നാല് കാര്യങ്ങൾ സൗഭാഗ്യമാണ്. ഒരാളുടെ ജീവിതത്തിൽ നാല് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സൗഭാഗ്യത്തിന്റെ ലക്ഷണങ്ങളാണ്. അതിലൊന്നാമതായി സൂചിപ്പിക്കുന്നത് സ്വാലിഹത്തായിട്ടുള്ള ഭാര്യയാണ്. അള്ളാഹിനെ സൂക്ഷിക്കുന്ന ഒരു ഭാര്യ ഒരാളുടെ ജീവിതത്തിൽ കിട്ടുക എന്നുള്ളത് അയാളുടെ ജീവിതത്തിന്റെ സൗഭാഗ്യമാണ്. രണ്ടാമതായി പറയുന്നത് വിശാലമായിട്ടുള്ള പാർപ്പിടം, നല്ല ഒരു വീട്. ആ വീട് സൗകര്യമുള്ള വീടാണ്. അങ്ങനെയുള്ള സൗകര്യമുള്ള വീട് ഒരാൾക്കുണ്ടായി, അതും ഭാഗ്യത്തിൽപ്പെട്ടതാണ്. മൂന്നാമതായി പറയുന്നത് വൽജാറു സ്വാലിഹ്, നല്ല ഒരയൽവാസി. വീട് തെരഞ്ഞെടുക്കുമ്പോ, വീടിന് വേണ്ടി സ്ഥലം അന്വേഷിക്കുമ്പോ അയൽവാസി നല്ല ആളാണോ എന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ട്. അപ്പൊ നല്ല ഒരു അയൽവാസി ഉണ്ടാവുക. വൽ മർക്കബുൽ ഹനീ, ധന്യമായിട്ടുള്ള വിശാലമായിട്ടുള്ള സുഖകരമായിട്ടുള്ള ഒരു വാഹനം. നാല് കാര്യങ്ങൾ: സ്വാലിഹത്തായിട്ടുള്ള ഭാര്യ, വിശാലമായിട്ടുള്ള പാർപ്പിടം, നല്ല അയൽവാസി, ധന്യമായിട്ടുള്ള ഒരു വാഹനം. ഇത് ഒരാളുടെ സൗഭാഗ്യത്തിൽപ്പെട്ടതാണ്. എന്നാൽ നാല് കാര്യങ്ങൾ ഏറ്റവും വലിയ ദൗർഭാഗ്യമാണ്. ഒരാൾക്ക് ഈ നാല് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൻ ദൗർഭാഗ്യവാനാണ്. അതിലൊന്ന് പറഞ്ഞത് ചീത്ത അയൽവാസിയാണ്. ഒരാളുടെ അയൽവാസി മോശക്കാരനായാൽ അതോടുകൂടി അയാളുടെ എല്ലാ സ്റ്റാറ്റസും ഇല്ലാതായി. കാരണം നമ്മൾക്ക് ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാവുന്ന ഘട്ടത്തിൽ നമുക്ക് സഹായം നൽകുന്ന, നമ്മെ സാന്ത്വനിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടി അല്ലെങ്കിൽ കുടുംബം കൂടിയാണ് അയൽവാസികൾ. ആ അയൽവാസി ചീത്തയാവുക എന്നുള്ളത്. അതുപോലെ ഒരാളുടെ ദുഷിച്ച ഭാര്യ, ഒരാൾക്ക് കിട്ടിയത് മോശപ്പെട്ട സ്വഭാവമുള്ള ഒരു ഭാര്യയാണ്. ആ ഭാര്യ ഏറ്റവും വലിയ ഹെഡേക്കായിട്ട്, ഏറ്റവും വലിയ തലവേദനയായിട്ട് മാറുകയാണ്. അത് അള്ളാഹു അയാൾക്ക് നൽകിയ ദൗർഭാഗ്യമാണ്. മൂന്നാമതായിട്ട് വീടുണ്ട്, പക്ഷെ ആ വീട് ഇടുങ്ങിയ വീടാണ്, ഒരു മനസ്സമാധാനവുമില്ലാത്ത വീടാണ്, അതും ദൗർഭാഗ്യമാണ്. നാലാമതായി പറഞ്ഞതും മോശമായിട്ടുള്ള വാഹനമാണ്, മോശമായിട്ടുള്ള വാഹനം. സഹോദരങ്ങളെ, ഇതിൽ നമുക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം വിശാലമാവണമെങ്കിലും സൗഭാഗ്യം സൗഭാഗ്യമായി അനുഭവിക്കണമെങ്കിലും നമ്മിൽ നിന്നുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ അള്ളാഹുവോട് നന്ദി കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ നന്ദിയുടെ വിഷയത്തിൽ നമ്മൾ ഉപേക്ഷ വരുത്തിയിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നമുക്ക് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാവുക. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന വീട് എന്നുള്ളത് മസ്കനാവണം. എന്താ മസ്കൻ എന്ന് പറഞ്ഞാൽ സമാധാനമുള്ള ഒരിടം. ആ സമാധാനമുള്ള ഇടമായി വീട് മാറണമെങ്കിൽ അള്ളാഹുവിന്റെ ദിക്റ് കൊണ്ട്, അള്ളാഹുവിന്റെ സ്മരണ കൊണ്ട്, അള്ളാഹു ഇഷ്ടപ്പെട്ട സംസാരം കൊണ്ട് വീട് ധന്യമാവേണ്ടതുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. സൂറത്തുൽ ബഖറ 172-ാമത്തെ വചനം. എന്താണ് സഹോദരങ്ങളെ ഈ ആയത്ത് പരാമർശിക്കുന്നത്? സത്യവിശ്വാസികളെ, നമ്മെ അഭിസംബോധനം ചെയ്ത് ഖുർആൻ പറയാണ്, വിശ്വാസികളെ, സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നാം നൽകിയ വസ്തുക്കളിൽ നിന്ന് വിശിഷ്ടമായത് നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക. നല്ലത് നിങ്ങൾ ഭക്ഷിക്കുക. ഹറാമായിട്ടുള്ളതുണ്ട്, ഹലാലായിട്ടുള്ളതുണ്ട്. പക്ഷേ നിങ്ങൾ ഭക്ഷിക്കേണ്ടത് ഹലാലായിട്ടുള്ളതാണ്. കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയ നല്ലതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കണം. പോരാ, വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, അള്ളാഹുവോട് നിങ്ങൾ നന്ദി കാണിക്കുകയും ചെയ്യണം. അടിക്കടി വിശുദ്ധ ഖുർആനിൽ ഈ പരാമർശം കാണാൻ സാധിക്കും. ഇതെപ്പോഴാ നമുക്ക് ബോധ്യാവുക? ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായാൽ മതി. ഒന്നോ രണ്ടോ മാസം ഹോസ്പിറ്റലിൽ കഴിയേണ്ടി വരുന്ന ദുരവസ്ഥ നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോധ്യമാവും നമ്മൾ അനുഭവിക്കുന്ന ആരോഗ്യത്തിന്റെ വാല്യൂ അല്ലെങ്കിൽ മൂല്യം. അതുകൊണ്ട് അള്ള പറയുന്നു, വഷ്കുറൂ ലില്ലാ, നിങ്ങൾ അള്ളാഹ്ക്ക് നന്ദി കാണിക്കണം. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, അവനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ. അപ്പൊ നല്ലത് കഴിക്കുക, ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുക. യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ വലാ തത്തബിഊ ഖുതുവാതിശ് ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ. സൂറത്തുൽ ബഖറ 168-ാമത്തെ വചനം വീണ്ടും ആവർത്തിക്കുകയാണ്. മനുഷ്യരെ, ഭൂമിയിലുള്ളതിൽ നിന്ന് അനുവദിക്കുകയും വിശിഷ്ടമായതുമായത് നിങ്ങൾ ഭക്ഷിക്കുക. അനുവദിക്കപ്പെട്ടതുണ്ട്, അനുവദിക്കപ്പെടാത്തതുണ്ട്. അനുവദിക്കപ്പെടാത്ത കാര്യങ്ങൾ കുറച്ചേ ഉള്ളൂ, അനുവദിച്ചതാണ് കൂടുതൽ. അതുകൊണ്ട് വിശിഷ്ടമായ ഹലാലായ അള്ളാഹു പവിത്രമാക്കിയത് ഭക്ഷിക്കുക. പിശാചിന്റെ കാലടികളെ നിങ്ങൾ ഒരിക്കലും പിന്തുടരാൻ പാടില്ല. പിശാച് എന്താ ആഗ്രഹിക്കുന്നത്? നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ പാർപ്പിടത്തിൽ, നമ്മുടെ വാഹനത്തിൽ ഹറാമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടിക്കലർത്തുക എന്നുള്ളതാണ് പിശാചിന്റെ അജണ്ട. അതോടുകൂടി നമുക്ക് നഷ്ടപ്പെടുന്നത് സഹോദരങ്ങളെ മനസ്സമാധാനമായിരിക്കും. അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രു തന്നെയാണ്. എപ്പോഴും നമുക്ക് ബോധ്യമുണ്ടാവേണ്ടതുണ്ട്, പണം ഇരട്ടിപ്പിക്കാൻ വേണ്ടി ഹീനമായിട്ടുള്ള ദുഷിച്ച മാർഗങ്ങൾ കാണിച്ചു തന്ന് മനുഷ്യനെ മോഹന വാഗ്ദാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു പ്രാക്ടീസ് ഇബ്ലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് തോന്നുകയാണ് പെട്ടെന്ന് പൈസക്കാരനാവും. പല കൊലപാതകങ്ങൾക്ക് പിന്നിലും ആളുകളെ വ്യാമോഹിപ്പിക്കുന്നത്, ആ ഒരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകുന്നത് പിശാചിന്റെ പ്രേരണയാണ്. അതുകൊണ്ട് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ് പിശാച് എന്നുള്ള ബോധം 24 മണിക്കൂറും എനിക്കും നിങ്ങൾക്കും വേണം. നമുക്ക് നല്ലതായിട്ടാണ് തോന്നിപ്പിക്കുക. കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ള വിശുദ്ധ വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളണം. ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഹലാലാണോ ഹറാമാണോ അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖക്കും, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നല്ലതിൽ നിന്നാണ് നിങ്ങൾ ഭക്ഷിക്കേണ്ടത്. അള്ളാഹു അനുവദിച്ചത് മാത്രമാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്. നിഷിദ്ധമാക്കിയതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? അകന്നു നിൽക്കണം. ആ ഒരു സിസ്റ്റം സത്യവിശ്വാസികൾക്കുണ്ടാവും. സത്യവിശ്വാസം സ്വീകരിച്ച ആളുകൾക്ക് ഹലാലും ഹറാമുണ്ട്. ഇത് നമ്മൾ മാത്രം ചെയ്താൽ പോരാ, നമ്മളെ മക്കളെ കൂടി ഇത് നമ്മൾ ബോധ്യപ്പെടുത്തണം. ഹറാമായിട്ടുള്ള ഒരു സമ്പാദ്യവും എന്റെ വീട്ടിലേക്ക് നീ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള പാഠം നമ്മൾ ജീവിതത്തിൽ പകർത്തുകയും മക്കളെ അത് പ്രാക്ടീസ് ചെയ്യിക്കുകയും ചെയ്യണം. യാ അയ്യുഹർ റുസുൽ കുലൂ മിൻ ത്വയ്യിബാത്ത് മിനത്ത്വയ്യിബാതി വഅമലൂ സ്വാലിഹൻ ഇന്നി ബിമാ തഅമലൂന അലീം. സൂറത്ത് മുഅ്മിനൂൻ 51-ാമത്തെ വചനം. വിശുദ്ധ ഖുർആൻ പറയാണ്, ദൂതന്മാരെ, പ്രവാചകന്മാരോടുള്ള വിശുദ്ധ ഖുർആന്റെ കൽപ്പന എന്താണ്? വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും പിന്നെ ചേർത്ത് പറഞ്ഞതെന്താ? സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുക. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെങ്കിൽ നല്ല ഭക്ഷണം, ഹലാലായ ഭക്ഷണം കഴിക്കണം. ചീത്ത മാർഗങ്ങളിൽ നിന്ന്, പലിശയിൽ നിന്ന്, തോന്നിവാസത്തിൽ നിന്ന് സമ്പാദിച്ച സമ്പാദ്യം കൊണ്ട് ഒരിക്കലും നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ദൂതന്മാരെ, യാ അയ്യുഹർ റുസുൽ, പ്രവാചകന്മാരെ, ദൂതന്മാരെ, കുലു മിനത്ത്വയ്യിബാത്ത് വഅമലൂ സ്വാലിഹൻ, നിങ്ങൾ വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് ഭക്ഷിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുവീൻ. തീർച്ചയായും ഞാൻ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അറിവുള്ളവനാണ്. നിങ്ങൾ എന്താ ചെയ്യുന്നത്, എങ്ങനെ സമ്പാദിക്കുന്നത്, ഹലാലായിട്ടാണോ ഹറാമായിട്ടാണോ, അള്ള ഇഷ്ടപ്പെട്ടതാണോ വെറുക്കുന്നതാണോ, അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് സ്വകാര്യ ജീവിതത്തിൽ ഞാനും നിങ്ങളും കൂടുതൽ സൂക്ഷ്മത പുലർത്തണം. ഇത് വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഖുർആൻ സൂറത്ത് ഹൂദ് 6-ാമത്തെ വചനത്തിൽ കൂടി പഠിപ്പിക്കുന്നുണ്ട്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹ് റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. അല്ലേ, നമ്മുടെ ചെറിയ ഒരു വയറ് നിറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെടാപാടുപെടുന്നത്. എന്നാൽ അള്ളാഹ് പറയാണ്, ഭൂമിയിൽ യാതൊരു ജന്തുവും അതിന്റെ ഉപജീവനം അള്ളാഹു ബാധ്യത ഏറ്റെടുക്കാത്തതായിട്ടില്ല. ഏതൊരു വസ്തുവാണെങ്കിലും ഏതൊരു ജന്തുവാണെങ്കിലും ഭൂമിയിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ടോ ആ വസ്തുവിന്റെ ജന്തുവിന്റെ ഉപജീവനം അള്ളാഹ് ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏറ്റെടുക്കാത്ത ഒരു ജന്തുവിനെയും അള്ളാഹു ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടില്ല എന്ന് ഖുർആൻ പറയുന്നു. അവരുടെ താമസ സ്ഥലവും സൂക്ഷിപ്പ് സ്ഥലവും, അതായത് എവിടെയാണ് അവരെ സൂക്ഷിച്ചു വെക്കുന്നത്, അവരുടെ ഗർഭാശയം അല്ലെങ്കിൽ ഗർഭസ്ഥലം, താൽക്കാലികമായ സങ്കേതം, ഇതൊക്കെ അള്ളാഹ് അറിയുന്നു. എല്ലാം സ്പഷ്ടമായ ഒരു രേഖയിലുണ്ട്. അള്ളാന്റെ രേഖയിൽ രേഖപ്പെടുത്താത്ത ഒന്നും വിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും. ആകെ ഈ മരത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ഈ ഇലകളുടെ എണ്ണം പോലും അള്ളാഹുവിന്റെ റെക്കോർഡിലുണ്ട്. എത്ര ഇലകൾ മരത്തിലുണ്ട്, എത്ര അത് താഴോട്ട് വീഴുന്നുണ്ട്, ഇതൊക്കെ അള്ളാഹ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എത്ര ഉറുമ്പുകളുണ്ട്, എത്ര പക്ഷികളുണ്ട്, ഇതൊക്കെ അള്ളാഹിന്റെ രജിസ്റ്ററിലുണ്ട്. വകഅയ്യിൻ മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹ അല്ലാഹ്.
യർസുഖുഹാ വഇയ്യാകും വഹുവസ് സമീഉൽ അലീം. സൂറത്ത് അൻകബൂത്ത്. സ്വന്തം ഉപജീവനത്തിന്റെ ചുമതല വഹിക്കാത്ത എത്രയെത്ര ജീവികളാണുള്ളത്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നിസ്സഹായത സ്ഫുരിക്കുന്ന ജീവികൾ എത്രയാണ്. സ്വന്തമായിട്ട് അവർക്ക് വേട്ടയാടി ജീവിക്കാൻ പറ്റൂല, ഭക്ഷണം തേടാൻ പറ്റൂല. കഠിനാധ്വാനം ചെയ്ത് ഉപജീവനം നേടാൻ കഴിയുന്നവരുണ്ട്, കഴിയാത്തവരുണ്ട്. ചില മൃഗങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ സിംഹം പോലും, ആ സിംഹത്തിന് വേട്ടയാടാനുള്ള കെൽപ്പുണ്ട്. പക്ഷേ അത് കിട്ടണമെങ്കിൽ അത് കഠിനാധ്വാനം ചെയ്യണം. കഠിനാധ്വാനം ചെയ്ത് ഉപജീവനം നേടാൻ കഴിയാത്ത, ശത്രുക്കളെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിവില്ലാത്ത എത്രയോ ജീവികളാണ് അള്ളാഹു അവർക്ക് ഉപജീവനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ഉപജീവനം നൽകുന്ന അള്ളാഹു തന്നെയാണ് എന്നെയും നിങ്ങളെയും നിരീക്ഷിക്കുന്നത്, പോറ്റുന്നത് എന്നുള്ള ആ ഒരു ചിന്ത. അള്ളാഹു യബ്സുതു റിസ്ഖ് ലിമൻ യശാ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹു ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. സൂറത്ത് അൻകബൂത്ത് 68-ാമത്തെ വചനം, 62-ാമത്തെ വചനം. എന്താ ഖുർആൻ പറയുന്നത്? അള്ളാഹുവാണ് തന്റെ ദാസന്മാരിൽ നിന്ന് താൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഉപജീവനം വിശാലമാക്കുന്നത്. ചില ആളുകൾക്ക് സമ്പത്ത് ധാരാളമായിട്ട് കൊടുക്കുന്നു, അവർക്ക് വിദ്യാഭ്യാസ യോഗ്യത ഒന്നും വേണമെന്നില്ല, അയാളൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല, എന്നാൽ എല്ലാം പഠിച്ച് PhD complete ചെയ്ത ആളും ഉപജീവനം വിശാലമാവാതെ ജീവിക്കുന്നതായിട്ട് നമ്മൾ കാണും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ള പറയുന്നു അള്ളാഹുവാണ് തന്റെ ദാസന്മാർക്ക് താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപജീവനം വിശാലമാക്കുന്നതും താൻ ഉദ്ദേശിക്കുന്നത് അത് ഇടുങ്ങിയതാക്കുന്നതും. അപ്പൊ റിസ്ക് വിശാലാക്കുന്നതും ചുരുങ്ങിയതാക്കുന്നതൊക്കെ അള്ളയാണ്. തീർച്ചയായും അള്ളാഹു ഏത് കാര്യത്തെ സംബന്ധിച്ചും അറിവുള്ളവനാണ്. അപ്പൊ എന്താ നമുക്ക് മനസ്സിലായത്? അള്ളയാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്, അള്ളയാണ് കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യണം, നല്ല രൂപത്തിൽ സമ്പാദിക്കണം, ചീത്ത രൂപത്തിൽ സമ്പാദിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണം. ആ രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈമാൻ, ഇഖ്ലാസ്, തഖ്വ, ഇതൊക്കെ ഒരു മനുഷ്യന് അള്ളാഹ് നൽകുന്ന വലിയ സമ്പാദ്യം. ഈമാനുള്ള ആളുകളുണ്ട്, ഈമാൻ ഇല്ലാത്തവരുണ്ട്. ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസം. ആ വിശ്വാസത്തിൽ മാലിന്യം കലരാതിരിക്കാനുള്ള ജാഗ്രത. അല്ലെ, ഒരു കുടം പാലിൽ ഒരു തുള്ളി വിഷം ചേർന്നിട്ടുണ്ടെങ്കിൽ ആ പാല് മുഴുവൻ ചീത്തയായി. നമ്മുടെ വിശ്വാസത്തിൽ, നമ്മുടെ അഖീദയിൽ, നമ്മുടെ തൗഹീദിൽ മായം കലർന്നാൽ പ്രാർത്ഥന അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ, നേർച്ച അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ, സത്യം ചെയ്യൽ അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ. ചിലവർ പറയുന്ന കേൾക്ക അള്ളാഹുവാണ് സത്യം, റസൂലാണ് സത്യം. ശിർക്ക് വന്ന് അള്ളാഹിനെ കൊണ്ട് മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ റസൂലിനെ കൊണ്ട് സത്യം ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ സൃഷ്ടി, അള്ളാഹുവിന്റെ റസൂൽ മാത്രമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ ഖദറുല്ലാഹ ഹഖ ഖദരി. എന്താണ് നിങ്ങൾ അള്ളാഹ്ക്കൊരു ഗൗരവം കൊടുക്കുക? അപ്പൊ സഹോദരങ്ങളെ, ഈമാൻ എന്നുള്ളത് കുറയും ചെയ്യും, കൂടും ചെയ്യും. ഈ ഈമാൻ കുറയാതിരിക്കാനുള്ള ശ്രദ്ധ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അപ്പൊ ഈമാൻ കുറയാതിരിക്കണമെങ്കിൽ എന്തു വേണം? നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാവണം. വസ്ത്രം നുരുമ്പിക്കുന്നത് പോലെ, നമ്മളൊരു വസ്ത്രം വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നുരുമ്പിക്കുന്നത് പോലെ ഈമാൻ ദുർബലപ്പെടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ഈമാൻ ദുർബലപ്പെടാതിരിക്കാൻ എന്നും ഒരേ തെളിമയിൽ ഈമാൻ ഉണ്ടാവില്ല. ചില സമയത്ത് ഈമാൻ നല്ല ഡോസ് അധികമായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നാഫഖ ഹൻളല റളിയല്ലാഹു അൻഹു എന്ന് അബൂബക്കർ സിദ്ദീഖിന്റെ അടുത്ത് വെച്ച് പറയാണ്, നാഫഖ ഹൻളല, ഹൻളല റളിയല്ലാഹു അൻഹു മുനാഫിഖായിരിക്കുന്നു എന്ന് അദ്ദേഹം സ്വയം പ്രഖ്യാപിക്കുകയാണ്. എന്താണ് പ്രഖ്യാപനത്തിന് കാരണം? വീട്ടിൽ വരുന്ന സമയത്തുള്ള ഈമാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലിരിക്കുന്ന സമയത്തുള്ള ഈമാനും ഒരുപോലല്ല. അദ്ദേഹത്തിന് ആകെ വിഷമമുണ്ടാവുകയാണ്. അദ്ദേഹം അബൂബക്കർ സിദ്ദീഖിനോട് പറയാണ്, ഞാൻ മുനാഫിക്കായിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹൻളല റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോവാണ്. അപ്പൊ ഹൻളല പറയാണ്, അങ്ങയുടെ സദസ്സിൽ വെച്ച് സംസാരിക്കുമ്പോ അങ്ങയുടെ സാന്നിധ്യത്തിൽ എന്റെ ഈമാന് വളരെ നല്ല അവസ്ഥയിലാണ്. വീട്ടിലെത്തുന്നു, കൃഷിസ്ഥലത്തെത്തുന്നു, ഭാര്യ മക്കളുടെ ഒക്കെ എടുത്തെത്തുമ്പോ അത് കുറയാണ്. അപ്പൊ റസൂൽ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈമാൻ യസീദു വയൻഖുസ്, ഈമാൻ കുറയും ചെയ്യും കൂടും ചെയ്യും, എപ്പോഴും ഒരേ സ്റ്റാറ്റസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് യാ മുഖല്ലിബുൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഈമാന് കൂട്ടാൻ വേണ്ടി, വർദ്ധിപ്പിക്കാൻ വേണ്ടി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. അങ്ങനെയുള്ള പ്രാർത്ഥന കഴിഞ്ഞ പഠിപ്പിച്ചത്. തഖ്വ കിട്ടാൻ വേണ്ടി, ഖുശൂഅ് കിട്ടാൻ വേണ്ടി, ഈമാൻ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട് സഹോദരങ്ങളെ. അപ്പൊ നമ്മളങ്ങനെ ചൊല്ലാറുണ്ടോ, പ്രാർത്ഥിക്കാറുണ്ടോ ഈമാൻ കൂടാൻ വേണ്ടിയിട്ട്? ഈമാൻ എപ്പോഴും തെറ്റിപ്പോകും. രാവിലെ വിശ്വാസിയായ ഒരു വ്യക്തി വൈകുന്നേരം ചിലപ്പോൾ മരണപ്പെടുന്നത് കാഫിറായിക്കൊണ്ടായിരിക്കും. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. സംഭവിക്കുന്ന കാര്യം ഞാൻ പറയുന്നത്. ഒരിക്കല് ഒരു യാത്ര ഒരു സ്ഥലത്ത് നടത്തിയപ്പോ അവിടെ വെച്ചൊരു സഹോദരൻ പറയണ, എന്റെ ഉപ്പ ഈ പ്രദേശത്ത് ആദ്യമായി പള്ളി ഉണ്ടാക്കിയത് എന്റെ ഉപ്പയാണ്. പക്ഷെ ഇന്ന് അദ്ദേഹം യുക്തിവാദിയാണ്. പള്ളി വേണ്ട, അള്ള വേണ്ട, നിസ്കാരം വേണ്ട എന്ന് പറയുന്ന ആളായിട്ട് വാപ്പ മാറിയിരിക്കുന്നു. അദ്ദേഹമാണ് ഒരു പള്ളി ഉണ്ടാക്കിയത്. അപ്പൊ പള്ളി ഉണ്ടാക്കിയ ആള് കുഫറിലേക്ക് പോകുമോ? പോകാം, അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരേ സ്റ്റാറ്റസിൽ ഈമാനിൽ നിൽക്കുമെന്നുള്ള ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ടാണ് മൻ ഖാല ആഖിറു കലാമുഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന എന്ന് പറഞ്ഞു. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണെങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എല്ലാവർക്കും പറയാൻ പറ്റൂല. അതിങ്ങനെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് നമ്മൾ ചൊല്ലിയിട്ട് കാര്യമല്ലല്ലോ. മരിക്കുന്ന ആൾക്കത് ചൊല്ലാനുള്ള തൗഫീക്ക് അള്ള കൊടുക്കണം. ആ അവസാനത്തെ മരണത്തിന്റെ സമയം പോലും പിശാച് വന്ന് അത് ചൊല്ലാതിരിക്കാനുള്ള പ്രേരണ മനുഷ്യന് നൽകിക്കൊണ്ടിരിക്കും. 24 hours, 24 മണിക്കൂറും മുന്നിൽ കൂടിയും പിന്നിൽ കൂടിയും വലത്തുകൂടിയും ഇടത്തുകൂടിയും പിശാച് മനുഷ്യന്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കും. ഞാനിപ്പോ ഇവിടെ മിമ്പറിൽ കയറി സംസാരിക്കാൻ വേണ്ടി തൗഫീഖ് അള്ള തരണം. അയാള് ഖതീബല്ലേ, മൂപ്പർക്കെങ്ങനെ തെറ്റുക? ചിലപ്പോ നമുക്ക് തോന്നും തെറ്റാം, മറവി സംഭവിക്കാം, മനുഷ്യനാണ്. ഇപ്പൊ തൗഫീഖ് അള്ള തന്നിട്ടില്ല, ഇതൊന്നും നടക്കൂല. ഞാൻ സംസാരിക്കുന്ന വിഷയത്തിൽ മറവി അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിക്കും. അപ്പൊ ആ തൗഫീഖ് കിട്ടാൻ വേണ്ടി അള്ളാഹുവോട് അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക് വശുക്രിക് വഹുസ്നി ഇബാദതി, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അള്ളാഹു ഹൃദയങ്ങൾക്ക് മുദ്ര കുത്തിയേക്കും. അള്ളാഹ് ഇഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് പഠിപ്പിച്ചത് സുന്നത്താണ്, പ്രധാനമാണ്. അത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഹൃദയത്തിന് കട്ടി വന്നു പോകും, മുദ്ര കുത്തപ്പെടും, പിന്നെ ഈമാൻ ചോർന്നു പോകും, ഈമാൻ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നല്ല വ്യക്തികളുടെ കൂടെ സഹവസിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. സൂചിപ്പിച്ചതിന്റെ താല്പര്യം ഇതാണ്. ഈമാൻ യസീദു വയൻഖുസ്, ഈമാൻ കുറയും ചെയ്യും കൂടും ചെയ്യും. അപ്പൊ ഈമാൻ കൂടുന്ന മനുഷ്യന്മാരുണ്ട്, ഈമാൻ വർദ്ധിപ്പിക്കുന്ന സംസാരങ്ങളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ കൂടെ നമ്മൾ ജീവിക്കുക. എല്ലാ വൃത്തികേടും പേറുന്ന ആളുകളുടെ കൂടെ ജീവിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മളും തെറ്റിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈമാൻ ഉയർത്തുന്ന സംസാരങ്ങളിലും പ്രവർത്തനങ്ങളിലും നിരതരാവാനുള്ള മഹാഭാഗ്യം അള്ളാഹുവെ ഞങ്ങൾക്കെല്ലാവർക്കും നീ പ്രദാനം ചെയ്യണം. ഞങ്ങളിൽ നിന്ന് ഒരുപാട് പാപങ്ങൾ, തെറ്റുകൾ, പോരായ്മകൾ വന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾ രോഗികളായിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലുകളിലുണ്ട്. അള്ളാഹുവെ അവർക്കൊക്കെ നീ ആശ്വാസം പ്രദാനം ചെയ്യണമേ. അള്ളാഹുവെ, ഇന്നലെ വളരെ ദാരുണമായ ഒരു മരണം, 4 കുട്ടികളുടെ മരണം അല്ലേ? ഒരു വാഹനം പാഞ്ഞ് അടുത്തിട്ട് 4 കുട്ടികളാണ്, 8ാം ക്ലാസ്സിലും 9ലൊക്കെ പഠിക്കുന്ന 4 പെൺകുട്ടികളാണ് മരണപ്പെട്ടത്. ഇത്തരത്തിലുള്ള ദാരുണമായ മരണങ്ങളിൽ നിന്ന് അള്ളാഹുവെ നമ്മെ നീ കാത്തു രക്ഷിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.